ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ ഈ ഒരു വീഡിയോ സാധാരണക്കാർക്കുള്ള വീഡിയോ ആണ്. സാധാരണക്കാർക്കും അതുപോലെ തന്നെ പുതുതായി kuwait-ൽ വന്ന ആൾക്കാർക്കും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാത്ത ആൾക്കാർക്ക്, അല്ല കാര്യങ്ങളൊക്കെ അറിയുന്ന ആൾക്കാർക്കുള്ള ഒരു വീഡിയോ അല്ല. അങ്ങനെയുള്ള ആൾക്കാർ ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്ത് പോയിക്കോളൂ. വിഷയം എന്താ വെച്ചെങ്കിൽ, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് kuwait-ലത്തെ പുതിയ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള ആ വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഒരുപാട് ഡൗട്ട്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ് ഇന്ന് വന്നിട്ടുള്ളത്. എല്ലാവർക്കും SVR kuwait-ന്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ NM കുഞ്ഞി, kuwait-ൽ നിന്നും. ഇന്നലത്തെ വീഡിയോ ഒരുവിധം ആൾക്കാരൊക്കെ കണ്ടതാണ്. അതായത് kuwait-ൽ പല ആൾക്കാരുടെ മൊബൈലിലേക്കും നിങ്ങൾക്ക് ട്രാഫിക് ഫൈൻ ഉണ്ട്, അത് 24 മണിക്കൂറിനുള്ളിൽ അടക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ടെക്സ്റ്റ് മെസ്സേജ് വരുന്നത്. ടെക്സ്റ്റ് മെസ്സേജും വരുന്നുണ്ട്, വാട്സപ്പിലും വരുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ലിങ്കും കൂടെ അവരയക്കുന്നുണ്ട്. ആ ലിങ്ക് ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടുത്തെ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റിന്റെ അതേ സാമ്യമുള്ള ഒരു ലിങ്കാണ്. ആര് കണ്ടാലും സംശയിക്കപ്പെടും. പിന്നെ ഇതിലൊരു രസകരമായ ഒരു കാര്യം എന്താ വെച്ചെങ്കിൽ, ഇവിടെയുള്ള ഡ്രൈവർമാർക്കും ഡ്രൈവർ അല്ലാത്ത ആൾക്കാർക്കും ഒരു സ്ത്രീകൾക്കും അങ്ങനെ വണ്ടി ഉള്ളവനും വണ്ടി ഇല്ലാത്ത ആൾക്കാർക്കും എല്ലാവർക്കും ആ ലിങ്ക് അവരയക്കുന്നുണ്ട്. ഇതിൽ പിന്നൊരു വേറൊരു കാര്യം എന്താ വെച്ചെങ്കിൽ, ആ ലിങ്കിൽ എല്ലാവർക്കും 5 ദിനാറാണ് അവർ ഫൈൻ ഇട്ടിട്ട് കാണിക്കുന്നുള്ളത്. അപ്പോൾ അതിൽ സിവിൽ ID നമ്പറൊന്നും അടിക്കണമെന്നില്ല, ഏതെങ്കിലും നമ്പർ അടിച്ചു കഴിഞ്ഞെങ്കിൽ അതിൽ കാണിക്കും ഫൈൻ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇന്നലെ ഒരു സുഹൃത്ത് ഇതേപോലെ ആൾക്കും ടെക്സ്റ്റ് മെസ്സേജ് വന്നപ്പോൾ ആള് ഇത് ഓപ്പൺ ചെയ്തിട്ട് അതുവഴി പേയ്മെന്റ് ചെയ്തു. ആ ലിങ്ക് വഴി 5 ദിനാറാണ് അതിൽ ഫൈൻ അവർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. നിമിഷ നേരം കൊണ്ട് ആളെ അക്കൗണ്ടിൽ ഏകദേശം 350 ദിനാറോളം ഉണ്ടായിരുന്നു. അത് പോയി കിട്ടി. എത്ര പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ ഇന്നലത്തെ ആ വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞു, ഞങ്ങൾക്ക് മൊബൈൽ സിവിൽ ID ഇല്ല, MOI app ഇല്ല, സഹേൽ ആപ്പ് ഇല്ല, പിന്നെ എങ്ങനെ ഞങ്ങൾ നോക്കുന്നു? ഈ മലയാളികളോട് എത്ര പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട് ആൾക്കാർക്ക്. നമുക്ക് ഇതൊന്നും ഇല്ലാതെ ഗൂഗിൾ വഴി തന്നെ നമുക്ക് വെബ്സൈറ്റ് വഴിയോ ഗൂഗിൾ വഴിയോ നമുക്ക് നമ്മുടെ ട്രാഫിക് ഫൈൻ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. വളരെ ഈസി ആയിട്ട്, ഇത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇത് വലിയൊരു വിഷയമുള്ള കാര്യമൊന്നുമല്ല, എളുപ്പത്തിൽ നോക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിനു മുമ്പ് ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ വീണ്ടും വീണ്ടും ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഒന്നും കൂടി ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് പറയുന്നുള്ളത്, ട്രാഫിക് ഫൈനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ 24 മണിക്കൂറിൽ അടക്കണം, അല്ലെങ്കിൽ 12 മണിക്കൂറിൽ അടക്കണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ലിങ്കൊന്നും ഇവിടുന്ന് ട്രാഫിക് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് എവിടുന്നും അയച്ച് തരത്തില്ല. അത് നമ്മൾ നാട്ടിൽ പോകുമ്പോഴോ അതല്ലെങ്കിൽ നമ്മുടെ അക്കാമ റിന്യൂവൽ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ വണ്ടീൻ്റെ ആൾക്കാർ വണ്ടിൻ്റെ ദഫ്തർ റിന്യൂവൽ ചെയ്യുമ്പോൾ, വണ്ടി പാസിംഗ് ഒക്കെ കൊണ്ടുപോയിട്ട് ദഫ്തറൊക്കെ എടുക്കുന്ന സമയത്ത്, ആ സമയത്താണ് ഇങ്ങനെയുള്ള ഫൈനും കാര്യങ്ങളൊക്കെ കെട്ടേണ്ടത്. അതല്ലാതെ ഇങ്ങനെയൊന്നും ഒരിക്കലും പറയില്ല. ഞാൻ ഒരിക്കൽ കൂടി എൻ്റെ പ്രവാസി സുഹൃത്തുക്കളോട് ഞാൻ ഓർമ്മിപ്പിക്കുന്നത്, ഇങ്ങനെ ആരെങ്കിലും അയച്ചു തരുന്ന യാതൊരുവിധ ലിങ്കും നിങ്ങൾ ഓപ്പൺ ചെയ്യരുത്. ഒരു കാരണവശാലും ഓപ്പൺ ചെയ്യരുത്. അതിൽ എന്തെങ്കിലും അപകടം ഒളിഞ്ഞിരിപ്പുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പൊ തന്നെ ഇവിടെ പല ആൾക്കാരും പല സാധനങ്ങളൊക്കെ ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുന്നുണ്ട്. ആമസോണും അതുപോലെ തന്നെ ഫ്ലിപ്കാർട്ട് അങ്ങനെയുള്ള പല സൈറ്റിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെയും ഡ്യൂപ്ലിക്കേറ്റ് ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്.
അതുപോലെ തന്നെ ഇവിടുത്തെ വലിയ സൂപ്പർ മാർക്കറ്റിൻ്റെ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ആനിവേഴ്സറി, ഇത് നിങ്ങൾ 10 ആൾക്ക് ഷെയർ ചെയ്യ്, അവർ ലിങ്കൊക്കെ അയച്ചിട്ടുണ്ടാവും അതിൻ്റെ കൂട്ടത്തിൽ. ഒരിക്കൽ കൂടി പറഞ്ഞ യാതൊരു വിധമുള്ള ലിങ്കും നിങ്ങൾ ഓപ്പൺ ചെയ്യരുത്. ഇപ്പോൾ ഞങ്ങൾക്ക് തന്നെ SVRന് ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. അതിൽ ഒന്ന് രണ്ടോളം ഓപ്പൺ ഗ്രൂപ്പ് ഉണ്ട്. അതിൽ ഞങ്ങൾ യാതൊരു വിധ ലിങ്കും ആരും പോസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ അനുവദിക്കാറില്ല. അതിൻ്റെ കാരണം ഇത് തന്നെ, പല ആൾക്കാരും പല ലിങ്കും അവിടുന്ന് ഇവിടുന്ന് കിട്ടിയതൊക്കെ കൊണ്ടിടും. അത് അതിലുള്ള മെമ്പർമാരെ പോയി ഓപ്പൺ ചെയ്ത് പിന്നെ അറിയാലോ. അപ്പോൾ ആരും പോയി ഇതിലൊന്നും പെട്ടു പോകരുത് എന്ന് വിചാരിച്ചതുകൊണ്ടാണ് നമ്മുടെ ആ പേജിലൊക്കെ ലിങ്ക് നിങ്ങൾ പോസ്റ്റ് ചെയ്യരുത് എന്നൊക്കെ ആ ഒരു നിർബന്ധമൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്ക് ഗൂഗിൾ വഴി എങ്ങനെയാണ് ട്രാഫിക് ഫൈൻ ചെക്ക് ചെയ്യുന്നതെന്ന് എളുപ്പത്തിൽ നോക്കാം.
എല്ലാവരും ഫോണിലും ഗൂഗിൾ ഉണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ആ സെർച്ച് ബാറിൽ kuwait traffic fine check എന്ന് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. kuwait ട്രാഫിക് എന്ന് അടിക്കുമ്പോൾ തന്നെ അതവിടെ കയറി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതൊന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്കിത് ഫസ്റ്റ് കാണുന്ന General Department of Traffic Ministry of Interior Kuwait. അപ്പോൾ അതൊന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് ജസ്റ്റ് താഴോട്ട് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ ഇവിടെ സിവിൽ ID കൊടുക്കാനുള്ള ഓപ്ഷൻ കാണിക്കും. അപ്പോൾ അവിടെ നമ്മളെ സിവിൽ ID number ഒന്ന് അടിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ എൻ്റെ സിവിൽ ID നമ്പറാണ് അടിച്ചു കൊടുക്കുന്നുള്ളത്. അടിച്ചു കൊടുത്തിട്ട് അവിടെ ഒന്ന് എൻക്വയറി കൊടുത്തു കഴിഞ്ഞെങ്കിൽ നമുക്കവിടെ ഫൈൻ ഉണ്ടെങ്കിൽ അവിടെ കാണിക്കും, ഫൈൻ ഇല്ലെങ്കിൽ ഫൈൻ ഇല്ല എന്ന് കാണിക്കും. ആ ഫൈൻ ഉണ്ടെങ്കിൽ നമുക്ക് അത് ഇവിടെ തന്നെ ബാങ്ക് കാർഡ് വെച്ചിട്ട് നമുക്കത് പേ ചെയ്യാനും പറ്റും. ഇതാ ഇപ്പോൾ എനിക്ക് ട്രാഫിക് ഫൈനോ കാര്യങ്ങളൊന്നും ഇല്ല.
സുഹൃത്തുക്കളെ കണ്ടല്ലോ, ഒന്നും വേണ്ട, ഗൂഗിൾ ഓപ്പൺ ചെയ്യുക, kuwait traffic fine check എന്ന് അടിച്ചു കൊടുത്തെങ്കിൽ ഫസ്റ്റ് വരുന്ന ആ ഒരു പേജ് തന്നെ ഓപ്പൺ ചെയ്യുക. നേരെ താഴെ വരുമ്പോൾ സിവിൽ ID number കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. അവിടെ സിവിൽ ID number കൊടുക്കുക. ഓക്കെ അടിച്ച് കഴിഞ്ഞെങ്കിൽ ട്രാഫിക് ഫൈൻ ഉണ്ടെങ്കിൽ അവിടെ കാണിക്കും. ഇനി പേയ്മെൻറ്റ് ചെയ്യണമെങ്കിൽ അതിൻ്റെ ഓപ്ഷനും അവിടെ തന്നെ ഉണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പേടിയോ ഇങ്ങനെയൊക്കെ അറിയാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ടൈപ്പ് സെൻറ്ററിൽ പോയിട്ട് ട്രാഫിക് ഫൈൻ ഒന്ന് അടക്കണം എന്ന് പറഞ്ഞെങ്കിൽ അത് ചെറിയ ചെറിയ ഫൈനൊക്കെ അതിൽ അടക്കാൻ വേണ്ടി പറ്റും. റെഡ് മാർക്ക് ഉണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് മുറൂറിൽ പോയിട്ട് അടക്കേണ്ടി വരും. അപ്പോൾ ഇങ്ങനെ ടൈപ്പ് സെൻറ്ററിൽ അവിടെ എവിടെയെങ്കിലും പോയിട്ട് അവർ എന്തെങ്കിലും അര ദിനാറോ ഒരു ദിനാറോ എന്തെങ്കിലും കൊടുത്തിട്ട് അങ്ങനെയും കൂടെ ചെയ്യിപ്പിക്കാം. ആരും പോയിട്ട് ഇങ്ങനെ ഇവരുടെ ഈ കുടുക്കിലൊന്നും പോയി പെടരുത്. അപ്പോൾ ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.